ഞാൻ അകത്തേക്ക് ചെല്ലാൻ നല്ല കാര്യമായി. എനിക്ക് അവകാശമില്ലാത്ത വീട്ടിൽ ഞാൻ കാല് കുത്തില്ല.
സർക്കാരിന്റെ സമയം തീരെ ശരിയല്ലാന്ന് തോന്നുന്നു.
അതിന് ബേജാറാവണ്? എന്തെങ്കിലും ആവട്ടെ.
അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞത് അച്ചട്ടാണ് കേട്ടാ. ഹൈ, ഇവിടുത്തെ സിസ്റ്റത്തിന്റെ കാര്യേ.
എന്നെ പറ്റി പരക്കെ അങ്ങനെ ഒരു പരാതി ഉണ്ട് കേട്ടാ.
അത് അസൂയ.
ഇത്തവണ ലോട്ടറി അടിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ആഭ്യന്തര വകുപ്പിനാണ്.
ഡിപ്പാർട്ട്മെന്റിൽ ചില കുബുദ്ധികൾ എനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരുടെ കളിവിളയാട്ടമാണിതെന്നും.
ബലാത്സംഗ കൊലപാതക കേസിലെ കൊടും കുറ്റവാളി, കേരളം അടിമുടി വെറുക്കുന്ന ക്രിമിനൽ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിരിക്കുന്നു.
എന്റെ ഗതികേടല്ല എന്ത് പറയാ.
എന്റെ ദൈവമേ, ഇവന്മാരിത് എന്ത് ഭാവിച്ച?
അതീവ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ടായിട്ടുള്ളത്.
ഞാൻ എന്റെ പി ആർ വർക്ക് ഇപ്പൊ തന്നെ തുടങ്ങും.
കേരളത്തിലെ ഒരു സിസ്റ്റം കൂടി തകരാറിലാണ് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.
എന്നെ തമ്പ്രാനെന്ന് വിളിച്ചിരുന്ന വിവരം കെട്ട കുറുമ്പന്മാര് ഇനി എന്നെ മൈൻഡ് ചെയ്യോ?
അതിവേഗത്തിൽ സുരക്ഷാ വീഴ്ച നടത്താൻ പറ്റുന്ന സെല്ലിനെയാണോ അതിസുരക്ഷാ സെല്ല് എന്ന് പറയുന്നത്?
എനിക്കിതിനൊന്നും മറുപടി പറയാൻ അറിയാൻ വേണ്ടല്ല, പക്ഷേ ഇത്തിരി സംസ്കാരം ഉണ്ടായി പോയി.
പക്ഷെ ഇതൊക്കെ ചെയ്യണ സമയത്ത് ജയിൽ മേധാവികളൊക്കെ എവിടെ പോയി? അത് പിന്നെ നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, സാറുമാർ ഉറങ്ങിപ്പോയിട്ടുണ്ടാവുന്നേ. അപ്പോഴത്തേക്കും വിമർശനമായിട്ട് വരുന്നത് എന്തിനാ? നാട്ടുകാരുടെ സഹായത്തോടെയാണെങ്കിലും വിത്തിൻ മണിക്കൂർ ഗോവിന്ദച്ചാമിനെ പിടികൂടിയില്ലേ? സന്തോഷായില്ലേ?
ഒരുമാതിരി തൊലിഞ്ഞ വർത്താനം പറഞ്ഞോണ്ടല്ലോ.
നോക്കിയും കണ്ടു നിന്നാ തനിക്ക് നല്ലത്. ഈ സ്ഥലം അത്ര ശരിയല്ല.
സുരക്ഷാ വീഴ്ചയില്ല. എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ലല്ലോ.
അങ്ങനെ പറയരുത് സാർ. അങ്ങനെ പറഞ്ഞാൽ ഞാനും ചിലതൊക്കെ പറയും.
പൊട്ടന്റെ മുമ്പിൽ ശങ്കൂതണമാതിരി ഞാൻ ഈ കാര്യം പറയാൻ തുടങ്ങി വർഷം കുറയായി.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള നടപടികൾ ഉണ്ടാവും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല.
ഇത് ഞങ്ങൾ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല ബെൻസേ.
ഞാൻ ഈ യോഗത്തിനായി നീക്കി വച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു.